നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കഥയോടുകൂടിയാകട്ടെ. ഒരിക്കലൊരു നാട്ടിൽ വിധവയായ സുന്ദരിയായ ഒരു സ്ത്രീ താമസത്തിനെത്തി. ആ സ്ത്രീ ഒരിക്കലും പുറത്തേക്കിറങ്ങി ആരും കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെ ആ പള്ളിയിലെ വികാരി അച്ഛൻ ഇടയ്ക്കിടെ ആ വീട്ടിൽ പോകുന്നത് ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി. അവരുടെ ഇടയിൽ അച്ഛനെയും ആ സ്ത്രീയെയും കുറിച്ച് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ ചർച്ചാ വിഷയമായി. ഏകദേശം 1-2 മാസങ്ങൾ കടന്നുപോയി. പെട്ടെന്നൊരു ദിവസം അവർ കേൾക്കുകയാണ് ആ സ്ത്രീ മരണപ്പെട്ടു എന്ന്. അപ്പോഴാണ് അവർ അറിയുന്നത് തൻ്റേതല്ലാത്ത കാരണത്താൽ ഭർത്താവിന് എയ്ഡ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഈ സ്ത്രീയും എയ്ഡ്സ് ബാധിതയായിരുന്നു. തൻ്റെ അവസാന കാലം ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ആരുടെയും വിമർശനങ്ങൾക്കൊന്നും ഇട കൊടുക്കാതെ താമസിക്കാൻ വേണ്ടിയാണ് ആ സ്ത്രീ ഒറ്റയ്ക്ക് അവിടെ വന്ന് താമസിച്ചിരുന്നതെന്ന സത്യം. അച്ഛനെ കൂട്ടി വേണ്ടാത്തതൊക്കെ പറഞ്ഞവർക്കൊക്കെ വളരെ വിഷമായി. അവർ അച്ഛനെ കണ്ട് ഒരു സോറി പറയാനായിട്ടെത്തി. അച്ഛനോട് സോറി പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്കൊരു വിഷമമില്ല നിങ്ങളോട്, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്കൊരു വിഷമമില്ല എന്ന്. സോറി പറയാനെത്തിയവർ അച്ഛനോട് വീണ്ടും വീണ്ടും പറഞ്ഞു, അച്ഛൻ ഞങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം ചെയ്യണം, അത്ര വലിയ തെറ്റാണ് ഞങ്ങൾ ചെയ്തതെന്ന് മനസ്സിലായി എന്ന്. ഇവരുടെ സോറി കൂടിക്കൂടി വന്നപ്പോൾ അച്ഛൻ അവർക്കൊരു ചാക്ക് പഞ്ഞി എടുത്തു കൊടുത്തുകൊണ്ട് പറഞ്ഞു, നമ്മുടെ നാട്ടിലെ ആ കുന്നുംപുറം ഇല്ലേ, പരിഹാരമായിട്ട് അതിൻ്റെ മുകളിൽ കയറി നിങ്ങൾ ഈ പഞ്ഞി മുഴുവൻ പുറത്തേക്ക് ഇടുക എന്ന്. പരിഹാര പ്രക്രിയ എന്ന നിലയിൽ അവരാ ചാക്കുമായിട്ട് കുന്നിൻ്റെ മുകളിലെത്തി. ഈ പഞ്ഞിയെല്ലാം പുറത്തേക്ക് പറത്തി വിട്ടു. വീണ്ടും അച്ഛൻ്റെ അടുത്തെത്തി പറഞ്ഞു, അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങൾ ആ കുന്നിൻ മുകളിൽ കയറി ആ പഞ്ഞിയെല്ലാം പറത്തി വിട്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ അച്ഛൻ വീണ്ടും അവരോട് പറഞ്ഞു, ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യണം, വീണ്ടും ഈ ചാക്കുമായി പോയി ആ പറത്തിവിട്ട പഞ്ഞികളെല്ലാം പറക്കി വീണ്ടും ആ ചാക്കിൽ നിറച്ച് കൊണ്ടുവരണമെന്ന്. അപ്പോഴാണ് നിങ്ങൾ ചെയ്യുന്ന പരിഹാരം പൂർത്തിയാവുകയൂ. ഇത് കേട്ടപ്പോൾ നാട്ടുകാർക്ക് കാര്യം പിടികിട്ടി. ഞാനീ കഥ നിങ്ങളോട് പറയാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ 1-2 ദിവസമായിട്ട് നമ്മുടെ മീഡിയകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രമുഖ സ്കൂളിൽ പാമ്പിനെ ക്ലാസ് മുറിയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. ഓരോ ചാനലുകാരും പത്തി വിടർത്തി നിൽക്കുന്ന മൂർഖൻ്റെ പടം വളരെ കാര്യമായിട്ട് ചാനലുകൾ സംപ്രേഷണം ചെയ്തു. കുട്ടികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെയുള്ള രീതിയിൽ വളരെ വലിയ മൂർഖൻ്റെ പത്തി വിടർത്തി ആടുന്ന പടങ്ങളൊക്കെ നമ്മൾ ചാനലുകളിൽ കണ്ടു. ഒരുപാട് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ വീഡിയോ വളരെ വൈറലായി മാറിയിരുന്നു.
സ്കൂളിൽ പാമ്പിനെ കണ്ടത് വളരെ നല്ലൊരു കാര്യമാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അതൊരു നെഗറ്റീവായ കാര്യം തന്നെയാണ്. പക്ഷേ ആ സ്കൂളിൽ കണ്ട പാമ്പ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പാമ്പാണ്. ഒരു വിരലിൻ്റെ നീളമുള്ള ഒരു പാമ്പിൻ കുഞ്ഞിനെയാണ് ആ ക്ലാസ് മുറിയിൽ കണ്ടെത്തിയത്. അത് പത്തി വിടർത്തി നിൽക്കുന്ന ഒരു മൂർഖൻ്റെ രൂപത്തിലേക്കൊക്കെ എത്തിക്കാനായിട്ട് ഒരുപാട് പെട്ടെന്ന് തന്നെയാണ് ആ വീഡിയോ വൈറലായിട്ട് മാറിയത്. അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളൊക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നും. ഞാനത് നിങ്ങളോട് പറയാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ 21 വർഷമായിട്ട് ഞാൻ ആ സ്കൂളിലെ ഒരു അധ്യാപികയാണ്. ആ സ്കൂളിൻ്റെ ചുറ്റുപാടെല്ലാം ടൈലിട്ട് വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്കൂളാണ്. ക്ലാസ് മുറികളും അതിൻ്റെ ചുറ്റുമുള്ള ഏരിയകളൊക്കെ വളരെ നീറ്റായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്കൂളാണ്. പക്ഷേ ഈ പാമ്പിൻ കുഞ്ഞ് എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ ഇപ്പോൾ മഴക്കാലമാണ്, നമുക്ക് അറിഞ്ഞുകൂടാ അതെങ്ങനെ വന്നു എന്തായാലും സ്കൂൾ അധികൃതർ കൊണ്ടുപോയി ഒരു പാമ്പിൻ കുഞ്ഞിനെ അവിടെ വെക്കാനായിട്ട് സാധ്യതയില്ല. പക്ഷേ അതൊരു നല്ല കാര്യമായിട്ടല്ല ഞാൻ പറയുന്നത്. ഇതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ വരും, ഇതൊക്കെ എനിക്കറിയാം. എങ്കിൽ കൂടി ഞാൻ പറയാണ്, ഒരിക്കലും അതൊരു നല്ല കാര്യമല്ല. കണ്ടെത്തിയത് വളരെ ഒരു മോശപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ഞാനൊരു സൈക്കോളജി അധ്യാപികയാണ്. നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ ആ നെഗറ്റീവ് കാര്യങ്ങൾ വൈറലാക്കാനുള്ള ആ ഒരു ത്വരയെക്കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതേ സ്കൂളാണ് മികച്ച പച്ചക്കറി കൃഷി തോട്ടത്തിനുള്ള സംസ്ഥാനതല പുരസ്കാരം നേടിയത്. ഇതേ സ്കൂളാണ് മലയാള മനോരമ നടത്തുന്ന നല്ലപാഠം പദ്ധതിയിൽ കഴിഞ്ഞ 12 വർഷമായിട്ട് വിജയിയായിട്ടുള്ളത്. ഇതേ സ്കൂളാണ് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതേ സ്കൂളാണ് എല്ലാ വർഷവും 10ലും 12ലും 100% വിജയം നേടിയിട്ടുള്ളത്. മറ്റുള്ളവർക്ക് അനുകരണീയമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു സ്കൂളാണത്. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് ഒരു 10 വർഷക്കാലത്തോളം തളർന്നു കിടക്കുന്ന രോഗികളുള്ള 30 വീടുകളിൽ അവർക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങളും മരുന്ന് വാങ്ങാനുള്ള പണവുമായിട്ട് സ്കൂൾ വിദ്യാർത്ഥികൾ കയറിയിറങ്ങിയത്. അത് സ്കൂളിലെ പാരൻസിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഒക്കെ സഹകരണം കൊണ്ട് നടത്തി വന്ന ഒരു പദ്ധതിയായിരുന്നു. വിധവകളുടെ ഒരു സംഗമം നടത്തി അവർക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തി. മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തി. ഇനി സ്കൂളിലെ പച്ചക്കറികളും വീടുകളിലുണ്ടാകുന്ന പച്ചക്കറികളും, അതായത് ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ സ്കൂളിൽ തന്നെ കുട്ടിച്ചന്ത നടത്തിയിരുന്നു. പുനരുപയോഗ സാധ്യതകൾ കൂടുതലായി സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സെക്കൻഡ് സെയിൽ നടത്തിയിരുന്നു. ഇങ്ങനെ വിരലിലെണ്ണി പറയാവുന്നതല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സ്കൂളിലെ നല്ല പ്രവർത്തനങ്ങൾ.
പലപ്പോഴും ഇങ്ങനെയുള്ള ചെറിയ ഈ പരിപാടികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ പല ചാനലുകാരോടും പറയാറുണ്ട്, ഇത് സമൂഹത്തിലേക്ക് എത്തേണ്ട ഒരു കാര്യമല്ലേ, നിങ്ങളിതൊന്ന് മീഡിയയിലൂടെ വിടുകയാണെങ്കിൽ ഒരുപാട് പേര് ഈ സെക്കൻഡ് സെയിൽ എന്നൊക്കെ പറയുന്നത് നമ്മുടെ പുനരുപയോഗ സാധ്യത കൂട്ടുക, അതായത് വേസ്റ്റ് മാനേജ്മെൻറ്റ് കൂടുതൽ നന്നായിട്ട് നടത്താനുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളത് കുറച്ചൊന്ന് മീഡിയയിൽ കവറേജൊക്കെ വരികയാണെങ്കിൽ കൂടുതൽ പേര് ഈ ഒരു കാര്യത്തിലേക്ക് വരും. അപ്പോൾ ഇതൊന്ന് ഇടാമോ എന്ന് ചോദിച്ച് പലപ്പോഴും ഞങ്ങൾ ഈ മീഡിയകളെയൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും സപ്പോർട്ട് മീഡിയയുടെ ഭാഗത്തുനിന്ന് കിട്ടാറില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിന് മീഡിയ നൽകിയ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അവർക്ക് ഒരുപാട് റീച്ച് കിട്ടാനും അല്ലെങ്കിൽ ഒരുപാട് കമൻസും അല്ലെങ്കിൽ ഷെയറും ഒക്കെ കിട്ടാനായിട്ട് നടത്തിയ ഒരു കാര്യമായിരുന്നു ഇത് എന്ന് വേണം പറയാനായിട്ട്. ഇതിലും എത്രയോ വലിയ പാമ്പുകളെ എത്രയോ സ്കൂളുകളിൽ നിന്ന് പിടിച്ചിരിക്കുന്നു. പക്ഷേ ആരുടെയോ ഏതോ ഒന്നുകിലതൊരു സ്കൂളിനോട് എതിർപ്പുള്ള ആരെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം. എന്തായാലും 4 മണിയോടുകൂടി നടന്നൊരു കാര്യം ഒരു 5 മണി കഴിഞ്ഞപ്പോഴേക്കും തന്നെ എല്ലാ ചാനലുകളിലും വന്നു തുടങ്ങി എന്ന് പറയുമ്പോൾ ഇത് കൊടുത്ത വ്യക്തി അത്രയധികം ചാനലുകളുമായി ബന്ധപ്പെട്ട ആളായിരിക്കാം, അല്ലെങ്കിൽ അത്രയധികം സ്വാധീനമുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിൻ്റെ റെപ്യൂട്ടേഷൻ കളയുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആരെങ്കിലും ആയിരിക്കാം. ഇതൊന്നുമല്ല നമ്മുടെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ച കാര്യം. നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ ആ നെഗറ്റീവ് കാര്യങ്ങളെ കൂടുതൽ വൈറലാക്കാനും അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യാനും ഒക്കെ ഉള്ളൊരു മടിയെക്കുറിച്ചിട്ടാണ്. സ്കൂളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് health department, school protection group, അങ്ങനെ പലവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നുള്ള സന്ദർശനം ഉണ്ടായി. ഈ വന്ന എല്ലാവരും പറഞ്ഞത് ഇത്രയും ക്ലീനായിട്ട് കിടക്കുന്ന ഒരു സ്കൂളിൽ, ഇതുപോലെ ടൈലിട്ട് ഇതുപോലെ ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു സ്കൂളിൽ ഈ പാമ്പ് കയറിയത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മഴക്കാലമാണ്, നമുക്കറിയില്ല, നമ്മുടെയൊക്കെ വീടുകളിൽ വരുന്നുണ്ട്. ഒരിക്കലും ആ പാമ്പ് കയറിയത് ഞാൻ ന്യായീകരിക്കുകയല്ല, വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് നമ്മളിപ്പോൾ പലപ്പോഴും ഞാൻ വായിച്ചിട്ടുണ്ട്, മീഡിയയിൽ കാണുന്നതിൽ മുക്കാൽ ഭാഗവും നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല, കുറേയേറെ അവർ എക്സാജറേറ്റ് ചെയ്ത് പറയുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത് ഞങ്ങൾ അനുഭവിച്ചറിയുകയാണ് ചെയ്തത്. നമ്മുടെ തൃശ്ശൂരിൽ നിന്നുള്ള പ്രതിനിധി ഇപ്പോൾ പറയുന്നതാണ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അതിനകത്തുള്ള പ്രസൻറ്റേഷൻ അത് നമുക്ക് കേൾക്കുമ്പോൾ വളരെ ഭീകരമായൊരു കാര്യമായിട്ട് തോന്നും. അപ്പോൾ ഇനിയെങ്കിലും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സപ്പോർട്ട് ഒന്ന് കുറച്ചു കൊണ്ടുവരാനും ഓരോ വ്യക്തികളും ശ്രമിക്കുകയാണെങ്കിൽ ഒരുപാട് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. വീണ്ടും കാണാം. നന്ദി, ശുഭദിനം.